നമസ്കാരം. kozhikode pantheerankavu ഗാർഹിക പീഡനക്കേസിലെ പ്രതി രാഹുൽ പി ഗോപാലും പരാതിക്കാരിയായ ഭാര്യയും ഹൈക്കോടതിയിൽ ഹാജരായി. കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് രാഹുൽ നൽകിയ ഹർജി ഹൈക്കോടതി പരിഗണിച്ചു. തുടർന്ന് ദമ്പതിമാരെ കൗൺസിലിംഗിന് വിധേയമാക്കാൻ കോടതി ഉത്തരവിട്ടു. ഇതിനായി കെൽസയും ചുമതലപ്പെടുത്തി. ആരുടെയും നിർബന്ധപ്രകാരമല്ല പരാതി പിൻവലിക്കുന്നത് എന്ന് യുവതി കോടതിയെ അറിയിച്ചു. തുടർന്നാണ് രണ്ടുപേരോടും കൗൺസിലിംഗിന് വിധേയരാകാൻ കോടതി ആവശ്യപ്പെട്ടത്. അടുത്തയാഴ്ച സീൽഡ് കവറിൽ കൗൺസിലിംഗ് റിപ്പോർട്ട് സമർപ്പിക്കാനും കോടതി നിർദ്ദേശം നൽകി. കൗൺസിലിംഗിന് ശേഷമുള്ള റിപ്പോർട്ട് പരിഗണിച്ച് തീരുമാനമെടുക്കാമെന്നും കേസ് റദ്ദാക്കുന്ന കാര്യവും അതിനുശേഷം തീരുമാനിക്കാമെന്നും കോടതി വ്യക്തമാക്കി. പരാതിയിലുള്ള ആരോപണം ഗൗരവതരമാണെന്നായിരുന്നു കോടതിയുടെ നിരീക്ഷണം. എന്നാൽ അവർ ഒരുമിക്കാൻ തീരുമാനിച്ചാൽ എന്തു ചെയ്യാൻ കഴിയും എന്നും കോടതി പറഞ്ഞു. ഓഗസ്റ്റ് 21 വരെ ഹർജിക്കാർക്കെതിരെ നടപടിയൊന്നും സ്വീകരിക്കരുത് എന്ന് കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. കൊലപാതക ശ്രമം, ഗാർഹിക പീഡനം, സ്ത്രീധന പീഡനം അടക്കമുള്ള കുറ്റങ്ങൾ ചുമത്തിയ കേസിൽ രാഹുൽ പി ഗോപാൽ ഉൾപ്പെടെ 5 പ്രതികളാണ് ഉള്ളത്. രാഹുലിൻ്റെ അമ്മയും സഹോദരിയുമാണ് 2ഉം 3ഉം പ്രതികൾ. രാഹുലിൻ്റെ സുഹൃത്ത് രാജേഷ് 4-ാം പ്രതിയും സിവിൽ പോലീസ് ഓഫീസർ ശരത് ലാൽ 5-ാം പ്രതിയുമാണ്. കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് രാഹുൽ നേരത്തെ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഭാര്യയുമായുള്ള എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചെന്നും തെറ്റിദ്ധാരണകൾ നീങ്ങിയെന്നും വ്യക്തമാക്കിയാണ് കേസ് റദ്ദാക്കാൻ രാഹുൽ ഹർജി നൽകിയത്. പരാതിക്കാരിയായ രാഹുലിൻ്റെ ഭാര്യയും ഇത് സംബന്ധിച്ച് കോടതിയിൽ സത്യവാങ്മൂലം നൽകിയിരുന്നു. വിവാദമായ പന്തീരാങ്കാവ് ഗാർഹിക പീഡനക്കേസിൽ പരാതിക്കാരിയായ യുവതി ഭർത്താവായ രാഹുലിനെതിരെ ആദ്യം ഗുരുതരമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചത്. രാഹുൽ കഴുത്തിൽ വയർ മുറുക്കി കൊല്ലാൻ ശ്രമിച്ചെന്നും ക്രൂരമായി മർദ്ദിച്ചെന്നുമായിരുന്നു യുവതിയുടെ പരാതി. അടുക്കള കാണൽ ചടങ്ങിന് പോയ സമയത്താണ് മർദ്ദനമേറ്റ വിവരം അറിഞ്ഞതെന്നും തുടർന്നാണ് പോലീസിനെ സമീപിച്ചത് എന്നും യുവതിയുടെ വീട്ടുകാരും മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. എന്നാൽ സംഭവം നടന്ന ഒരു മാസം തികയും മുൻപേ പരാതിക്കാരി താൻ നേരത്തെ ഉന്നയിച്ച പരാതിയിൽ നിന്ന് പിന്മാറുകയായിരുന്നു. നേരത്തെ പറഞ്ഞതെല്ലാം കള്ളമാണെന്നും പോലീസിനോടും മാധ്യമങ്ങളോടും കുറേയധികം നുണ പറയേണ്ടി വന്നെന്നും അതിൽ കുറ്റബോധം തോന്നുന്നതായും യുവതി വ്യക്തമാക്കിയിരുന്നു. സ്ത്രീധനത്തിൻ്റെ പേരിലാണ് ഭർത്താവ് രാഹുൽ തന്നെ മർദ്ദിച്ചത് എന്നതടക്കം കള്ളമാണെന്നും വീട്ടുകാർ ആവശ്യപ്പെട്ടതനുസരിച്ചാണ് ഇങ്ങനെയെല്ലാം പറഞ്ഞത് എന്നും യുവതി സ്വന്തം യൂട്യൂബ് ചാനലിലൂടെയാണ് വെളിപ്പെടുത്തിയത്. രാഹുലിനൊപ്പം ഒരുമിച്ച് ജീവിക്കാനാണ് ആഗ്രഹമെന്നും കേസ് ഒഴിവാക്കണമെന്നും യുവതി പറഞ്ഞിരുന്നു. കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് രാഹുലും ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. കേസ് റദ്ദാക്കാനാണ് ഹർജി സമർപ്പിച്ചത്. രാഹുലിൻ്റെ ഭാര്യയും ഇത് സംബന്ധിച്ച് കോടതിയിൽ സത്യവാങ്മൂലം നൽകിയിരുന്നു.